ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ കോട്ടപ്പുഴയ്ക്ക് പോവാണ് കേട്ടോ. കോട്ടപ്പുഴയ്ക്ക് പോകാൻ ഞങ്ങൾ ബൈക്കിനൊന്നും പോകണ്ട, നടന്ന് പോയാൽ മതി. പക്ഷേ ഇപ്പോൾ കോട്ടപ്പുഴയിൽ വെള്ളം വറ്റിയത് കൊണ്ട് ഇപ്പോൾ കുറച്ച് കുറച്ച് വെള്ളമേ ഉള്ളൂ. അപ്പോൾ വെറുതെ ഒരു രസത്തിന് കുറച്ച് അലക്കാനൊക്കെ കൊണ്ട് പിന്നെ എമിക്കുട്ടനെയും കൊണ്ട് പുഴയ്ക്ക് പോവുകയാണ് കേട്ടോ. വീട്ടിൽ നിന്ന് അനിയത്തിമാരും ഉമ്മയും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഓരോരോ വണ്ടിയിൽ ഇങ്ങനെ പോരുകയാണ്. അപ്പോൾ കുറച്ച് മേലക്കാണ് പോണത്, ആനക്കുണ്ട് എന്ന് പറഞ്ഞ കുണ്ടിക്കാണ് കേട്ടോ ഞങ്ങൾ പോണത്. അവിടെ കുറച്ച് അത്യാവശ്യം വലിയ കുണ്ടായതുകൊണ്ട് നീന്താനും ഒക്കെ ഇഷ്ടംപോലെ വെള്ളം ഉണ്ടാവും. അപ്പം അങ്ങോട്ടാണ് പോണത്. അപ്പോൾ അതാ ഞങ്ങൾ കുറച്ച് എന്താ പറയുക ഒരു കുറച്ചിങ്ങോട്ട് വണ്ടിയിൽ ഇങ്ങോട്ട് പോരാനുണ്ട്. അപ്പോൾ അസംഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്കൂളൊക്കെ ഉണ്ട്, ഇംഗ്ലീഷ് മീഡിയം. ആ സ്കൂളൊക്കെ കടന്ന് കഴിഞ്ഞിട്ട് ടി കെ കോളനിക്ക് ഇങ്ങോട്ട് പോരണം കേട്ടോ, ആനക്കുണ്ടിക്ക് പോരാൻ. അപ്പോൾ അങ്ങോട്ടേക്കാണ് പോണത്. അപ്പോൾ അവിടെ ആനക്കുണ്ട് ആനക്കുണ്ട് എന്ന് പറയാനൊരു കാരണമുണ്ട് കേട്ടോ. അതിൽ ആ പിന്നെ പുഴയിൽ ആ വലിയ ആനക്കുണ്ട് എന്ന് പറഞ്ഞ അത് ആനക്കുണ്ട് എന്ന് വരാൻ പേര് വന്നത് അത് ശരിക്കും ആനക്കുണ്ടല്ല, ആനിക്കുണ്ട് എന്നാണ് അത്ര അതിൻ്റെ പേര്. കാരണം ഇപ്പം ഞങ്ങളിവിടെ എത്തിയപ്പോൾ കണ്ടോ ഒരുപാട് കാറുകൾ ഇങ്ങോട്ട് വരുന്നു കണ്ടു, കുറേ വണ്ടികളവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടാവുമെന്ന് മനസ്സിലായി. പക്ഷേ എന്നാലും വെറുതെ രസത്തിന് ഇങ്ങനെ പോന്നതാണ്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ കണ്ടോ ഈ ആനക്കുണ്ടിലുള്ള ആൾക്കാർ എവിടുന്നെങ്ങാണ്ട് വന്നതാണ്. അപ്പോൾ ഈ ആനക്കുണ്ട് എന്നുള്ള പേര് വന്നത് ആനി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പെൺകുട്ടി ഈ ആനക്കുണ്ടിൽ ചാടിയിട്ട് ഈ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അത് ആനിക്കുണ്ട് എന്നുള്ളത് ആനക്കുണ്ട് എന്നുള്ളത് മാറിയതാണ് അത്ര കേട്ടോ. ആ കഥ ഈ അടുത്താണ് കേട്ടോ ഞാൻ അറിയണത്. അപ്പോൾ കണ്ടോ ഈ ആനക്കുണ്ടിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, കൂടുതലും ചെറുക്കന്മാരായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ചാടാനോ കുളിക്കാനോ ഒന്നിനും പറ്റിയില്ല. അപ്പോൾ വെള്ളം നല്ലതുപോലെ കലങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ ചാടി ആകെ കലക്കിയിട്ടുണ്ട്. ഇപ്പോൾ അത്രയും വേനൽ ചൂട് ചൂടുകൊണ്ട് കോട്ടപ്പുഴയിൽ നിന്ന് വെള്ളം ഒഴുകി പോകണില്ല കേട്ടോ. അപ്പോൾ ഓരോരോ കടവിൽ മാത്രം ഇങ്ങനെ വെള്ളമുള്ളൂ. അപ്പോൾ ഈ കോട്ടപ്പുഴയിൽ ഏറ്റവും വലിയ കുണ്ടാണ് ഇത്. അപ്പോൾ അവിടെ തന്നെ വെള്ളം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ മുകളിലേക്ക് പോയിട്ടാണ് കേട്ടോ വെറുതെ എമ്മിക്കുട്ടനെയും അനിയത്തിൻ്റെ കുട്ടികളൊക്കെ വെള്ളത്തിൽ കളിപ്പിക്കാനും കുളിപ്പി വെറുതെ നീന്തിപ്പിക്കാനും വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്നൊന്നും നമ്മളെ പിന്നെ അലക്കും കുളിയൊന്നും നടക്കൂല. അല്ലെങ്കിൽ ഞങ്ങൾ കോട്ടപ്പുഴയിൽ നിന്ന് കുളിക്കലില്ല, വെറുതെ ചാടി നീന്തി വീട്ടിൽ തന്നെ പോകുമെന്നല്ലാതെ കുളിയൊക്കെ വീട്ടിൽ നിന്ന് ബാത്റൂമിൽ നിന്ന് തന്നെ കേട്ടോ. ആദ്യത്തെ പോലെ ഇപ്പം ഞങ്ങൾ കോട്ടപ്പുഴയിൽ നിന്ന് അങ്ങനെ കുളിക്കാറില്ല, കാരണം ഏത് സമയവും ആൾക്കാരാവും. അപ്പോൾ ഇതുപോലുള്ള സ്ഥലം കൂടി എൻ്റെ അമ്മയാണ് കേട്ടോ പോണത്. ഞങ്ങൾ വണ്ടി റോഡ് വരെ വരുള്ളൂ, പിന്നെ നടന്ന് കാടും മുള്ളും പടർ പടർപ്പൊക്കെ കടന്നിട്ട് ഒന്ന് പുഴയ്ക്ക് ഇറങ്ങിപ്പോരണം കേട്ടോ. അപ്പോൾ നല്ല കാടാണ്, ഈ കാട്ടിൽ കൂടെ നടന്നിട്ട് വേണം പുഴയ്ക്ക്. കുറുക്ക് വഴിയുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നല്ല കുണ്ട് നോക്കിയിട്ട് പോവുകയാണ്, ഓരോരോ കടവ് നോക്കിയിട്ട്. അപ്പോൾ നല്ല വൃത്തിയുള്ള സ്ഥലമാവും വേണം, കുട്ടികളെ എന്താ പറയുക കുട്ടികളെ ഇറക്കാനും ഒന്ന് ഡ്രസ്സൊക്കെ ഒന്ന് അലക്കാനും നല്ല വെള്ളം വേണമല്ലോ. അപ്പോൾ കണ്ട പോരുന്ന വഴിയിൽ ഓസ് പൊട്ടി ഇവിടെ വെള്ളം ഇങ്ങനെ പോകണുണ്ട് കേട്ടോ. അപ്പോൾ കോട്ടപ്പുഴയിൽ നിന്ന് ഓസ് ഇട്ടതാണ്, ഏതോ വീട്ടിലേക്കായിരിക്കാം. ഒരുപാട് ആൾക്കാർ ഓസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ വെള്ളം പോയതാണ് ഞാൻ കാണിച്ചത്. കണ്ടോ പാറകളും മടകളും. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് പേടിയാവും കേട്ടോ ഒറ്റയ്ക്കൊക്കെ പോരാൻ. അപ്പോൾ ഞങ്ങൾ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ സൗണ്ട് കളഞ്ഞതാണ്, കുട്ടികളുടെയൊക്കെ ഭയങ്കര ഒച്ചയും വിളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആരും തന്നെ ക്യാമറയിൽ ക്യാമറേൻ്റെ മുന്നിൽ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ പ്രത്യേകിച്ച് എല്ലാവരും പറഞ്ഞിരുന്നു ക്യാമറേൻ്റെ മുന്നിൽ കൊണ്ടുവരരുത്. അപ്പോൾ ഒരു നമ്മൾ ഒരു വൈകുന്നേരമാണ് കേട്ടോ പോയത്. അപ്പോൾ എല്ലാവരും കളിയൊക്കെ കഴിഞ്ഞിട്ട് ആകെ ചെളിയൊക്കെ ആയപ്പോൾ പോരുന്ന വഴിയിൽ എൻ്റെ കാല വള്ളിപ്പടർപ്പിൽ കുടുങ്ങി ഒരു മുറിവായി. വള്ളിപ്പടർപ്പിൽ കുടുങ്ങി എന്ന് പറഞ്ഞാൽ മുള്ള് കോറിയതാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലുള്ള കുണ്ടുകളിൽ കുറച്ച് കുറച്ച് വെള്ളമേ ഉള്ളൂ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ ഇവിടുത്തെ കാഴ്ചകൾ. കിളികളുടെ മയിലുകളുടെയൊക്കെ സൗണ്ടൊക്കെ നമുക്കിങ്ങനെ കേൾക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുളിക്കണത് കാണാമായിരുന്നു. അപ്പോൾ ഞങ്ങളും തന്നെ ഇവിടെ ഒരു കടവിലാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ ഞാനും എമ്മിക്കുട്ടനും ഒരു ചെറിയൊരു കടവിലിറങ്ങി. ഞങ്ങൾക്ക് കുറച്ച് അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓനെ രസ് എമ്മിക്കുട്ടനെയും കൊണ്ടിട്ടുള്ള ആ ഒരു അതിർപ്പത്തിലാണ് കേട്ടോ അപ്പോൾ ഈ ഒരു കുളി. അല്ലാതെ അവനിങ്ങനെ വെള്ളത്തിലിരിക്കാനും കളിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിങ്ങനെ പുഴയ്ക്ക് വന്നത്. അപ്പോൾ ഓന് എമ്മിക്കുട്ടനെ അലക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മോളും അലക്കണത് കണ്ടിട്ട് ഞാൻ അലക്കണത് കണ്ടിട്ട് ഓന് എങ്ങനെയാണ് അലക്കുക, എങ്ങനെയാണ് സോപ്പ് തേക്കുക, അതൊക്കെ അവനറിയാം കേട്ടോ. അപ്പോൾ രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ എങ്കിലും അവന് സോപ്പ് ഡ്രസ്സിൽ തേക്കണതാണ് സോപ്പ്. അപ്പോൾ എങ്ങനെയാണ് സോപ്പ് തേക്കുക, അലക്കിയിട്ട് എങ്ങനെയാണ് കുത്തി അലക്കുക, തിരുമ്പുക, അതൊക്കെ അവനറിയാം കേട്ടോ. കൊച്ചു കുട്ടിയാണെങ്കിൽ അതൊക്കെ അറിയാം കേട്ടോ അവന്. അപ്പോൾ കുഞ്ഞാണിയാക്ക അവൻ്റെ കയ്യിൽ അലക്ക് സോപ്പ് കൊടുത്തിട്ടേ അത് പൊള്ളിപ്പോകൂലേ, കുഞ്ഞു കയ്യല്ലേ, സ്കിന്നിനൊക്കെ കേടല്ലേ. അപ്പോൾ ആ സോപ്പ് അങ്ങോട്ട് എടുത്ത് കളഞ്ഞിട്ട് അവന് ഈ സോപ്പ് കൊണ്ടുവന്നാണ് കേട്ടോ കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞങ്ങൾ കുറച്ച് കുറേ അലക്കാ കുറച്ച് അലക്കാനുണ്ടായിരുന്നു. അത് ഞാൻ അലക്കി ബക്കറ്റിൽ മാ മാറ്റി വെച്ചിട്ട് പിന്നെ ഓനെയും കൊണ്ട് ഇങ്ങനെ വീഡിയോ എടുക്കാമല്ലോ വിചാരിച്ച് ഇവിടെ ഓനെയും കൊണ്ട് ഇങ്ങനെ ഇരുന്നതാണ് കേട്ടോ. അപ്പത്തിനും ഓൻ്റെ കയ്യിൽ നിന്ന് സോപ്പൊക്കെ ചാടി പോകുന്നുണ്ട്, അത് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഓന് ഭയങ്കര ത്രില്ല്, ഓന് ഭയങ്കര എൻജോയ് ചെയ്യായിരുന്നു കേട്ടോ പുഴയിൽ വന്നിട്ട്. പിന്നെ ഓനറിയില്ലല്ലോ സോപ്പൊക്കെ വലിച്ചെറിയുക, കയ്യിൽ നിന്ന് പോവുക, അതിൻ്റെ ഉള്ളിലേക്ക് കല്ലിൻ്റെ ഉള്ളിലേക്ക് പോയാൽ പിന്നെ സോപ്പൊന്നും നമുക്ക് കിട്ടൂല കേട്ടോ. അപ്പോൾ അതാ സോപ്പ് പിന്നെയും ചാടിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും സോപ്പ് കിട്ടിട്ടോ, അവിടുന്ന് കിട്ടി. ഉള്ളിലേക്ക് എങ്ങാനും പോയാൽ പിന്നെ കിട്ടൂല കേട്ടോ. അതൊന്നും പറഞ്ഞാൽ അവന് മനസ്സിലാവില്ലല്ലോ, കുഞ്ഞു കുട്ടിയല്ലേ. അപ്പോൾ അതാ ഓനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കല്ലെടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഓന് ഭയങ്കര രസമാണ്. ഞാൻ കയ്യിലെടുത്ത് കൊടുക്കണ കല്ല് ഓന് വലിച്ചെറിയ.
എന്നിട്ട് ഓന് കൈ ഒട്ടിച്ചിരിക്കുക. അത് തന്നെ, വേറെ കല്ല് വേറെ കല്ലെന്ന് ചോദിക്ക് വാങ്ങുക, എന്നിട്ട് എറിയുക, എന്നിട്ട് ഓന് ചിരിക്കുക. അത് തന്നെ. ഇപ്പോൾ ഓന് അലക്കാന്ന് പറഞ്ഞ് പാവാടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതാ അത് വാങ്ങിയിട്ട് ഓൻ അലക്കണം, ഓൻ ഒറ്റയ്ക്ക് സോപ്പ് തേക്കണം, അലക്കണം, അതൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ അവൻ്റെ കൈ കുസൃതികളും കൊഞ്ചലും ഒക്കെ അതിനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ കാര്യമായിട്ട് പുഴയ്ക്ക് വന്നത് കേട്ടോ. അനിയത്തിൻ്റെ കുട്ടികളും അനിയത്തിയും അനിയത്തിൻ്റെ ഹസ്ബൻഡും കുഞ്ഞാണിയൊക്കെ എല്ലാവരും അപ്പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ അവരൊന്നും ഞാൻ ക്യാമറയിൽ പകർത്താഞ്ഞതാണ് കേട്ടോ. പിന്നെ ഭയങ്കര സൗണ്ടായിരുന്നു. സൗണ്ടൊക്കെ കളഞ്ഞിട്ട് പിന്നെ ഞാൻ ഓൺ വോയിസ് കൊടുക്കുകട്ടോ ചെയ്തത്. അപ്പോൾ ചില ആൾക്കാർക്കൊക്കെ കോട്ടപ്പുഴ ഭയങ്കര ഇഷ്ടമാണല്ലേ. അപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു കുറേ ആൾക്കാർ നിങ്ങളെ പുഴയ്ക്ക് വരുന്നുണ്ട് കാണണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു മഴ പെയ്തിട്ട് വന്നാൽ കുറച്ച് വെള്ളമായിട്ട് വന്നാൽ മതി, നമുക്ക് പോവട്ടോ കോട്ടപ്പുഴയ്ക്ക് കുളിക്കാനെന്ന് പറയുന്നു. അപ്പോൾ ഓൻ അലക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഓൻ ഒറ്റയ്ക്ക് പൊക്കാൻ കഴിയില്ല. അപ്പോൾ ഓനെ കൊണ്ട് ഞാനിങ്ങനെ അലക്കിപ്പിക്കുകയാണ് കേട്ടോ. ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും നമ്മളെല്ലാ ജോലിയും കുഞ്ഞുനാളിലേ പഠി പഠിപ്പിച്ച് ശീലിപ്പിക്കണം കേട്ടോ. ആൺകുട്ടികളാണെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലൊരു ജോലി എടുപ്പിക്കാതിരിക്കുകയോ ശീലിപ്പിക്കാതിരിക്കുകയോ ചെയ്യരുത്. എല്ലാവരെ പറഞ്ഞ് എടുപ്പിച്ച് ശീലിപ്പിക്കണം കേട്ടോ. ആ അപ്പോഴേ നീ ഒരാണാണ്, നീ അടുക്കളയിൽ ഒരു പണിയെടുക്കണ്ട അങ്ങനെയൊന്നും പറഞ്ഞ് ശീലിപ്പിക്കരുത്. എല്ലാ പണിയെടുത്ത് നമ്മൾ ശീലിപ്പിക്കണേ. അപ്പോൾ അതാ ഞങ്ങൾ പോരുന്ന വഴിയാണ് കേട്ടത്. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ ധാരാളം വെള്ളം പുഴയിൽ നിന്ന് പൈപ്പ് വെച്ച് മോട്ടോർ വെച്ച് അടിച്ചിട്ട് ഇവിടെയൊക്കെ നല്ല പച്ചപ്പാണ് കേട്ടോ. അടിപൊളി സ്ഥലമാണ്, നല്ല പുല്ലുകളൊക്കെ ഉണ്ട്. പുല്ല് മാത്രം കൃഷി ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെയൊക്കെ തെങ്ങും വാഴയും കഴുങ്ങും ഒക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ പുല്ല് ചെത്തിപ്പോയതാണെന്ന് തോന്നുന്നു, ഈ ഭാഗത്തൊക്കെ അരിഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ നല്ല സ്ഥലമാണ് ഇവിടെയൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്ന് ഇത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അങ്കണവാടി ഇല്ലായിരുന്നു. അപ്പോൾ ഇന്ന് കോട്ടപ്പുഴയും വിശേഷങ്ങളായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ടാറ്റാ.